ഞങ്ങൾ ബെർലിൻ ചെന്നിട്ട് ഞങ്ങൾ നോക്കുന്ന സ്ഥലത്തെല്ലാം ക്രിസ്മസ് മാർക്കറ്റുകളായിരുന്നു. എല്ലാ കോർണറിലും നോക്കുമ്പോൾ ഓരോ ക്രിസ്മസ് മാർക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ സ്ഥലത്തും വലിയൊരു ക്രിസ്മസ് മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ സി എൻ ടവർ. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സി എൻ ടവർ നമുക്ക് കാണാം. ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു കുറച്ച് ദൂരം നടക്കണമെന്ന് മാത്രം. ഒരു പാർക്കിനകത്ത് കൂടെയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. ഈ സി എൻ ടവറിൻ്റെ താഴെയാണ് ഞങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്ന മെയിൻ ക്രിസ്മസ് മാർക്കറ്റ്.
ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ഏകദേശം വൈകുന്നേരം ഒരു മൂന്ന് മണിയോടുകൂടി എത്തിയാൽ മതിയെന്നാണ് ഞങ്ങളുടെ പ്ലാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ അവിടെയൊക്കെ നിന്ന് പതിയെ നേരം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു ഗാലറി, ഒരു ഈസ്റ്റ് സൈഡ് ഗാലറി എന്നറിയപ്പെടുന്ന ബെർലിൻ വാളിൻ്റെ മറ്റൊരു ഭാഗം കൂടെയുണ്ട്. അവിടെ മുഴുവനും വിവിധങ്ങളായ പടം വരച്ചു വെച്ചിരിക്കുന്ന ഒരു ചുമരായിട്ട് മാറ്റിയിരിക്കുകയാണ്. പലതരത്തിലുള്ള ആർട്ടിസ്റ്റുകൾ വന്നിട്ട് അവിടെ അവരുടെ ആർട്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ആ നമ്മൾ പോയ കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോട്ടോഗ്രാഫി ചെയ്ത, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫി ചെയ്ത വാള് ആ ഈസ്റ്റ് ഗാലറി വാളായിരുന്നു. അപ്പം ഞങ്ങൾ കരുതി ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഭംഗി മുഴുവൻ അറിയണമെങ്കിൽ സന്ധ്യ ഒന്ന് മയങ്ങണമല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ നേരെ ഈസ്റ്റ് ഗാലറിയിലേക്ക്, ഈസ്റ്റ് ഗാലറി കാണാനായിട്ട് പോയി. അത് അവിടെ അങ്ങോട്ട് അധിക ദൂരമില്ല കേട്ടോ. നമ്മളൊരു ബസ്സിൽ കയറിയിട്ടാണ് അങ്ങോട്ട് പോയത്. അവിടെ നമ്മൾക്ക് വലിയൊരു വാളാണ്. നമ്മൾക്ക് നടന്ന് നടന്ന് നമ്മൾ ആ വാളിൽ എഴുതിയിരിക്കുന്നത് കാണുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കുറേ ദൂരം നടന്നു, കുറേ ദൂരം കണ്ടു, കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോഴേക്കും ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങിയിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ദീപാലങ്കാരങ്ങൾ ചെയ്തു വെച്ചേക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ബെർലിൻ ക്രിസ്മസ് സിറ്റി എന്ന് ശരിക്കും പറയുന്നത്, ക്രിസ്മസിൻ്റെ ഒരു സിറ്റിയാണെന്നല്ലേ. ഭയങ്കരമായിട്ട് എല്ലായിടത്തും ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് കണ്ട് ഞങ്ങൾ തിരിച്ച് ബസ് കയറി നമ്മൾ ആദ്യം വന്ന് അലക്സാണ്ടർ പ്ലാറ്റ്സ് എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക്, അതായത് സി എൻ ടവറും ക്രിസ്മസ് മാർക്കറ്റും നിൽക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചു വന്നു. ഇനി തിരിച്ചു വരുമ്പോൾ അതാ കാണുന്ന കാഴ്ച ദേ ഇതാണ്. മണ്ണിട്ടാൽ താഴെ വീഴാത്ത അത്രയും ജനക്കൂട്ടമായിരുന്നു അതിൻ്റെ അകത്ത്. എങ്ങനെയാണ് ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറിയെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ എന്ന്.
അങ്ങനെ നമ്മൾ അതിനകത്തൊക്കെ കയറി കുറച്ച് ചോക്ലേറ്റ്സും മറ്റ് ഭക്ഷണം ഭക്ഷണം ചോക്ലേറ്റ് ഹോട്ട് ഹോട്ട് ചോക്ലേറ്റ് പോലുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചു. നല്ല തണുപ്പാട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളതെല്ലാം കുറച്ച് നേരം അവിടെ ആസ്വദിച്ച് ആ വിളക്കും സി എൻ ടവർ കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് രാത്രി. അപ്പോൾ അതിൻ്റെ വിവിധങ്ങളായ ഫോട്ടോകളൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരം നമ്മൾ കുറച്ചധികം നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു.
How about how about you just stand there and get your cigarette?
ഞാൻ അങ്ങോട്ട്
എം ഫൈവ് ആണോ എം ഫോർ ആണോ? അത് എം ഫോർ അല്ലേ? കേരള.
അപ്പോൾ അടുത്ത ദിവസം രാവിലെ നമ്മുടെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ജൻ ജർമ്മൻ വില്ലേജുകളൊക്കെ ഒന്ന് കാണുക എന്നുള്ളതായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് സെർച്ച് ചെയ്തിട്ട് വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡൻബർഗിനടുത്തുള്ള ഒരു ചെറിയ ഗ്രാമം കാണാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോൾ ആ പോകുന്ന റൂട്ടിൽ ഒന്ന് രണ്ട് ഗ്രാമങ്ങളും ഒക്കെയുണ്ട്, ചെറിയ ടൗണുകളൊക്കെ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പോൾ ദാ അതുപോലൊരു ഗ്രാമത്തിൻ്റെ അകത്ത് കൂടെ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാ ഗ്രാമങ്ങളിലും എനിക്ക് തോന്നുന്നു ഒരു പള്ളി, അതിന് ചുറ്റും കുറച്ച് വീടുകൾ, കെയർ ഹോമുകൾ, ആശുപത്രി പോലെ ഒരു കുഞ്ഞ് സെറ്റപ്പ്, അങ്ങനെയൊക്കെയാണ്. എല്ലാം ബ്രിക്സ് കണ്ടോ, പ്രത്യേക തരത്തിലുള്ള ബ്രിക്സിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കുറച്ച് ദൂരത്തേക്കുള്ളൂ, ഇതിന് ചുറ്റിനും നിറച്ച് വയലുകളാണ്. ബാക്കി സ്ഥലം മുഴുവൻ വയലുകളാണ്. നമ്മൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഗ്രാമങ്ങൾ കാണാൻ തന്നെ പറ്റുന്നില്ല. നമ്മൾ ഉള്ളിലെ റോഡിലേക്ക് കയറി കഴിയുമ്പോഴാണ് ഈ ഈ കുഞ്ഞ് ടൗണുകൾ, ഗ്രാമമാണെന്നാണ് പറയുന്നത്, പക്ഷെ ഇത് കണ്ട ഒരു ടൗൺ പോലെ ഉണ്ടല്ലേ. നമ്മുടെ നാട്ടിൽ നമ്മൾ ഗ്രാമം എന്നൊക്കെ പറയുമ്പോൾ വേറെ ടൈപ്പ് വീടുകളൊക്കെയാണല്ലോ ഉദ്ദേശിക്കുക. അപ്പം നമ്മളൊരു സ്മോൾ ജർമ്മൻ ഗ്രാമത്തിലാണ്. ദേ ചെമ്മരിയാടൊക്കെ ഉണ്ട് അവിടെ, ഫാമുകൾ, വീട്, ചുറ്റും കൃഷിസ്ഥലം. എന്തൊരു ഭംഗിയാന്ന് പറയാൻ പറ്റില്ല. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നുള്ളൂ. സൂപ്പർ. ഒന്ന് കാണിച്ചു കൊടുത്തേ, ഇങ്ങനെ തന്നെ കാണിച്ചു, ഞാൻ കാണിക്കാം. ദേ ചെമ്മരിയാടിന്റെ ഫാം ഇത് അവിടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലവും വീടുകളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഗ്രാമങ്ങളുടെ അകത്തൊക്കെ ഞങ്ങളിതാ പോയി അതൊക്കെ കണ്ടു. കുറച്ച് സ്വീഡിഷ് വീടുകൾ വീടുകൾ പോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നി. വീടുകളുടെ സ്റ്റൈലല്ല കേട്ടോ ഞാൻ പറയുന്നത്, അതിൻ്റെ ബാക്ക് യാർഡ് കീപ്പ് ചെയ്യുന്നതൊക്കെ കുറേ സാ സാധനങ്ങളും മൺവെട്ടി, തൂമ്പ പോലുള്ള എല്ലാ ഐറ്റംസും ഒക്കെ ഇട്ട് നമുക്ക് തോന്നും അയ്യോ ഇതുപോലൊരു വീട് കിട്ടിയെങ്കിൽ നമ്മൾ നല്ല നീറ്റായിട്ട് വെച്ചേനെ. പക്ഷെ ഇവരെല്ലാം അങ്ങനെ ഇട്ടേക്കണ പോലെ നമുക്ക് തോന്നും.
ചില കെട്ടിടങ്ങളൊക്കെ കണ്ടില്ലേ, ഭയങ്കര പഴകിയ പോലത്തെ കെട്ടിടങ്ങളല്ലേ. എന്താ ഇതിൻ്റെ അകത്തൊക്കെ നടക്കണേന്നൊരു പിടിയില്ലാട്ടോ. ഇതിൻ്റെ മറ്റേ സൈഡ് മുഴുവൻ വയലാണ്. അപ്പോൾ ഇനി ഈ പറഞ്ഞ ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കുവാണോ എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല നമുക്ക്. അതും ഇനി ഇത് അപ്പാർട്ട്മെൻറ്റ്സ് ആണോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അപ്പം നമ്മൾക്ക് ആഫ്റ്റർനൂൺ ആണ് നമ്മുടെ ഫെറി. നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെ തിരിച്ച് മുഴുവൻ റോഡിൽ കൂടെ അല്ല പോകുന്നത്. നമ്മൾ ഇവിടുത്തെ ജർമ്മനിയിൽ നിന്ന് ഡെൻമാർക്കിലേക്ക് ഫെറി എടുക്കാനാണ് പോകുന്നത്. റോസ്റ്റോക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഗെറ്റ്സർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കുള്ള ഒന്നര മണിക്കൂർ ഫെറിയാണ് നമുക്ക് ആദ്യം എടുക്കേണ്ടത്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഹെൽസിങ്ങോർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഹെൽസിംഗ്ബോറിയിലേക്ക് അടുത്ത ഫെറിയും കൂടി എടുക്കും. അപ്പോൾ നമ്മുടെ റോഡ് യാത്ര കുറച്ചധികം കുറഞ്ഞിരിക്കും. അതാണ് നമ്മുടെ പ്ലാൻ. ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ അത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറച്ച് കാറ്റാടി പാടങ്ങളാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എവിടെയെങ്കിലും ആ ഗ്രാമത്തിൻ്റെ ഒരു ലാഞ്ചനകൾ പോലും ഉണ്ടോ? ഒന്നും കാണില്ല. പക്ഷേ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ആ കണ്ട പോലത്തെ മൂന്നോ നാലോ ഗ്രാമങ്ങളുടെ അകത്തു കൂടെ കയറിയിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ ഹൈവേയിൽ ഈ അകത്തിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇനി നമ്മൾ ടു അവേഴ്സ് ഫെറിയിലാണോ V?
Two hours two hours ferry.
Okay. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തു. എത്രയായിരുന്നു അവിനാശ്?
ഏകദേശം two thousand sec.
Two thousand sec. അപ്പോൾ നമ്മൾ എത്ര കിലോമീറ്റർ ലാഭിച്ചു യാത്ര?
നമ്മൾ ഒരു എണ്ണൂറ് കിലോമീറ്റർ.
എണ്ണൂറ് കിലോമീറ്റർ യാത്ര ഞങ്ങൾ ലാഭിച്ചു. ഞങ്ങൾ നേരെ ഇവിടുന്ന്, ഇന്നലെ നമ്മൾ വന്നതായിരുന്നല്ലോ ആ വഴി, അതുകൊണ്ട് നമ്മൾ ഇനി ആ വഴി തിരിച്ചു പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഫെറി വഴി ഒന്ന് റിലാക്സ് ചെയ്ത് പോകാമെന്ന് കരുതി. അതുകൊണ്ട് നമ്മൾ ഇതിലിനി രണ്ട് മണിക്കൂർ നമുക്ക് ഈ ഫെറിയുടെ അകത്താണ്. നമ്മൾ നേരെ ഡെൻമാർക്കിലാണ് ചെന്ന് ഇറങ്ങുക. ഡെൻമാർക്കിൽ എവിടെയാ?
ഡെൻമാർക്കിൽ നമ്മൾ ഗെറ്റ്സർ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഗെറ്റ്സർ എന്ന് പറയുന്ന സ്ഥലത്ത്. അതാണ് ഇതാ ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്.
Go to lane eight. Go to lane eight.
Line eight, lane line
Lane eight. Lane eight എവിടെ?
three zero one two three എന്ന് കാണിക്കണാണോ? എന്നാ പിന്നെ എയ്റ്റ് കാണാനില്ല.
പിന്നെ നമ്മൾ ബാൾട്ടിക് സീ ക്രോസ് ചെയ്യാൻ പോകുന്നു അല്ലേ വി? ഇതാ ഇതാണ് നമ്മുടെ ഫെറി ടിക്കറ്റ്. ഇവിടുന്ന് നമ്മുടെ നയനാഷാമിലേക്കൊക്കെ ഫെറി ഉണ്ട് കേട്ടോ. പക്ഷെ പിന്നെ കൂടെ ഹെൽസിംഗ്ബോറിയിലേക്ക് ഡയറക്റ്റ് ഫെറി വേറെ ഒരെണ്ണം കണ്ടിരുന്നു, ഏഴ് മണിക്കൂർ.
അതെ.
നമുക്കത്രയും അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മളങ്ങനെ ഫെറി ട്രിപ്പിനല്ലല്ലോ വന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും എടുക്കാഞ്ഞത്. ഇത് ഏറ്റവും ചെറിയതാണ്, രണ്ട് മണിക്കൂർ. നമ്മൾ ഡയറക്റ്റ് ഡെൻമാർക്ക് എത്തും. അവിടെ നിന്ന് നമ്മൾ ഒരു രണ്ട് മണിക്കൂറോളം ഓടിയാൽ കോപ്പൻഹേഗൻ എത്തും. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഫെറി കൂടെ കയറുന്നുണ്ട്, ഒരു ചെറിയ ഫെറി, നേരെ ഹെൽസിംഗ്ബോറിയിലെത്താൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഡ്രൈവ്. അപ്പോൾ രണ്ട് ഫെറിയാണ് നമ്മളിന്ന് എടുക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇത്ര ഓടിയല്ലോ, വീട്ടിൽ പോണ്ടേ. അങ്ങനെ നമ്മൾ റോസ്റ്റോക്ക് എത്തി. നമ്മൾ ടിക്കറ്റൊക്കെ നേരത്തെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കറക്റ്റ് ടൈമിന് ഞങ്ങൾ എത്തി ഇവിടെ. ഇതാ ഭയങ്കര വലിയൊരു ഫെറിയാണ്, പക്ഷേ ഒരു കൊച്ചു സ്ഥലവുമാണ്. ഫെറി വലുതാണെങ്കിൽ ആ ടൗൺ ഭയങ്കര ചെറുതാണ്. ഒരു ഫിഷ്, ഈ ഫിഷിംഗ് ടൗൺ ആണ് ഈ റോസ്റ്റോക്ക് എന്ന് പറയുന്നത്. പിന്നെ അതാ ഇതുപോലെ നല്ല രസമായിട്ട് നമ്മൾ ലൈനൊക്കെ പാലിച്ച് ഈ ഫെറിയുടെ അകത്തേക്ക് കയറി. അവർ കറക്റ്റായിട്ട് ലൈനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് കയറിയാൽ മതി. നല്ല തിരക്കുണ്ടായിരുന്നു നമ്മൾ പോയപ്പോൾ. എന്നാലും നമ്മൾ ഓൾമോസ്റ്റ് കറക്റ്റ് സമയത്ത് തന്നെ എത്തി എന്ന് പറയാം. അപ്പം ഞങ്ങൾ കാറിൽ ആദ്യത്തെ അനുഭവമായിരുന്നു ഞങ്ങളുടെ ഈ ഫെറി എന്ന് പറയുന്നത് കേട്ടോ.
ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാരണം കണ്ടില്ല, നിങ്ങൾക്ക് കാണുന്നില്ലേ അപ്പുറത്തെ സൈഡിൽ മഴക്കാറും മഴയും പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ കാറ്റ് മുഴുവൻ നമുക്കാണ് അടിച്ചുകൊണ്ടിരുന്നതെന്ന് തോന്നുക. പുറത്ത് നിന്ന് കണ്ണം പറന്നു പോയില്ല എന്നേ ഉള്ളൂ. ഒരു വിധത്തിൽ ഞങ്ങൾ പുറത്തും അകത്തുമൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടി. ഭയങ്കര ബോറിംഗ് ആണല്ലോ. അകത്ത് നമുക്ക് സീറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ജനലിൻ്റെ സൈഡിൽ സീറ്റ് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ അകത്ത് തന്നെ കയറിയിരുന്നു. ഇതാ നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്, ഡെൻമാർക്കിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ പറന്ന് ചെല്ലണം. കാരണം നമ്മുടെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഫെറി എടുക്കാറാവും. അപ്പം നമ്മൾ വേഗം ഹെൽസിങ്ങോർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അതാണ് നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അവിടെ നിന്നുള്ള വീഡിയോസ് നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എടുത്തതൊന്നും ഭയങ്കര ക്ലിയർ ആയില്ല. നല്ല രാത്രിയോടുകൂടിയാണ് ഞങ്ങൾ എത്തിയത്. ഇത് തന്നെ രാത്രിയായിട്ടുണ്ടായിരുന്നു ഓൾമോസ്റ്റ്. അപ്പോൾ ഒട്ടും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. ഡിസംബർ മാസത്തിൽ രാത്രി അറിയില്ലേ, കട്ട പിടിച്ച് ഇരുട്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഇത്രയും കൊണ്ട് ഇവിടെ വെച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹെൽസിങ് ഹെൽസിംഗ് ബോറിൽ നിന്ന് തിരിച്ച് റോഡ് വഴി നമ്മുടെ വീട്ടിലെത്തി. രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴേക്കും നമ്മൾ വീടെത്തി. അപ്പോൾ ശരി, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.